ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ എത്ര നേരം വൈകി എണീച്ചാലും നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു കൈപ്പത്തിരിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാനിവിടെ ഷെയർ ആക്കുന്നത്. ഇത് എളുപ്പമാണ് ഉണ്ടാക്കാൻ. നമ്മളെ കയ്യിൽ പത്തിരി പൊടി ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഞാനിങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. നല്ല ബോൾ പോലെ പൊങ്ങി വന്നിട്ട് ഇതേപോലെ ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ വീഡിയോ മുഴുവനായിട്ട് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഒന്ന് ലൈക്ക് അടിക്കുക, വീഡിയോ ഇഷ്ടമാകുക വെച്ചാൽ സബും ചെയ്യുക. ഇതിന് കറിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇത് വെറുതെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതാ ഇവിടെ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ മൂടരിൻ്റെ പൊടിയാണ് ഇട്ടെടുത്തത്. മൂടരിയും അതുപോലെ തന്നെ നമ്മൾ പച്ചരിയും കൂടിയും പൊടിക്കില്ലേ, ഈ ഒരു അരിയാണ് എടുത്തത്. അപ്പോൾ ഇത് ചൂടുവെള്ളത്തിൽ തന്നെ കുഴക്കണം കേട്ടോ, എന്നാലാണ് നല്ല സോഫ്റ്റായിട്ട് വരിക. നിങ്ങളിപ്പോൾ പാക്കറ്റ് പത്തിരിപ്പൊടിയാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ നല്ല തിളയ്ക്കുന്ന വെള്ളത്തിൽ തന്നെ കുഴക്കുക കേട്ടോ. സാധാരണ നമ്മൾ നൈസ് പത്തിരിക്കൊക്കെ കുഴക്കില്ലേ, അതേപോലെ തന്നെ കുഴച്ചെടുക്കുക. ഇതിന് അധികം ചൂട് വേണമെന്നില്ല, എന്നാലും അധികം തിളച്ചും പോകരുത്, ചൂടില്ലാതിരിക്കുകയും ചെയ്യരുത് കേട്ടോ. അരിപ്പൊടി കുറച്ച് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിലാണ് ഞാനിപ്പം കുഴച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അരമുറി തേങ്ങ കേട്ടോ. അരമുറിയില്ല, അത് അരമുറിൻ്റെ ഒരു പകുതി ഭാഗം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ചെറിയ തേങ്ങ. അപ്പോൾ തേങ്ങ ഇട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഈ ഒരു പത്തിരിക്ക്. ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് കരണ്ട് പോയതാണ് കേട്ടോ, അതുകൊണ്ടാണ് ഒരു ക്ലിയർ ഇല്ലാത്ത സൈഡൊന്നും. അപ്പോൾ അതാ കാണുന്നുണ്ട്, എന്നാലും ഒരു സൈഡൊന്നും ഒരു ക്ലിയർ ഇല്ലാത്ത പോലെ. പിന്നെ കറണ്ട് വരുന്നുണ്ട് കേട്ടോ, അത് ഞാൻ കുഴച്ച് വെച്ചതിന് ശേഷം. എന്നാലും ഞാനത് അങ്ങനെ തന്നെ ഇട്ടതാണ്. അപ്പോൾ ഇതാ നമ്മളെ വെള്ളം നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. നല്ല അധികം തിളച്ചിക്കില്ല കേട്ടോ, ഒരു പാകത്തിനുള്ള ചൂട് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ കരിഞ്ചീരകം ചേർത്ത് കൊടുത്തിന് കേട്ടോ കുറച്ച്. അത് നല്ലൊരു ടേസ്റ്റ് കൊടുക്കും. തേങ്ങയും കരിഞ്ചീരകവും കൂടിയും ചേരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കൊടുക്കും. പിന്നെ നമ്മൾ വെള്ളത്തിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടാണ് കേട്ടോ ഇത് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കട്ടെ. ഇപ്പോൾ ചൂടുവെള്ളം ആയതുകൊണ്ട് ഞാൻ ഈ ഒരു സ്പൂണ് വെച്ചിട്ടാണ് കുഴച്ചെടുക്കുന്നത്. ചില മൂടരിയൊക്കെ നമുക്ക് പച്ചവെള്ളത്തിൽ കുഴച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു മൂടരിക്ക് ലേശം ഒരു ഉറപ്പ് പോലെ ഉണ്ട്, അതുകൊണ്ടായിരുന്നു ഞാൻ ഇങ്ങനെ ചൂടുവെള്ളത്തിൽ കുഴച്ചത്. അപ്പം പാകത്തിനുള്ള കുഴയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനിതിപ്പോൾ കൈ കൊണ്ട് തന്നെയാണ് പത്തിരിക്കല്ലുമ്മൽ പരത്തിയിട്ട് കൊടുക്കുന്നത്.
ഞാനിപ്പോൾ ഇത് രണ്ട് രീതിയിൽ പരത്തി കാണിക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് കൈ കൊണ്ട് പത്തിരിക്കല്ലുമ്മ തന്നെ പരത്തുന്നതും കാണിക്കുന്നുണ്ട്, അല്ലാണ്ട് വേറൊരു ടൈപ്പിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എളുപ്പം നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് സോഫ്റ്റായിട്ട് തന്നെ വരണം നമ്മളെ പത്തിരിപ്പൊടി ഒന്ന് കുഴച്ചിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരണം കേട്ടോ.
അപ്പോൾ ഇതാ കുഴ ഇതേപോലെ കേട്ടോ. അതാ ഈ ഒരു പാകത്തിനാണ് വേണ്ടത്. അപ്പോൾ നമ്മളിങ്ങനെ കുഴച്ചെടുത്ത് ഇങ്ങനെ എന്താ നമുക്ക് പരത്തി ഇടാനുള്ള ഒരു പത്തിരി കല്ലുമ്മൽ പരത്താനുള്ളൊരു രീതിയിലായിരിക്കണം നമ്മളൊരു ഈ ഒരു പൊടി കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇതേപോലെ കൈയിൻ്റെ അടിയിൽ എണ്ണ തടവി കൊടുത്തിട്ട് ഇതേപോലെ ഉരുളകളാക്കി എടുക്കുക. എന്നിട്ട് പത്തിരിക്കല്ലുമ്മലേക്ക് ഇതേപോലെ എന്താ കൈയിൻ്റെ ഒരു പള്ള ഭാഗമില്ലേ അതേപോലെ ഇങ്ങനെ ഇതേപോലെ ഷേപ്പാക്കി കൊടുക്കുക. ഇങ്ങനെ പതുക്കെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പതുക്കെ തന്നെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. കൈയിൻ്റെ ആ പള്ള ഭാഗത്ത് ലേശം ഓയിൽ തടവി കൊടുത്താൽ ഇതേപോലെ ഇങ്ങനെ ഷേപ്പായിട്ട് തന്നെ കിട്ടും കേട്ടോ നമുക്ക്. അപ്പോൾ ഇതേപോലെ ചെയ്യാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ഞാൻ വേറൊരു രീതിയിൽ കാണിക്കുന്നുണ്ട്, അതും കൂടി കണ്ടു നോക്കുക. അത് എളുപ്പമാണ് കേട്ടോ അത് ചെയ്തെടുക്കുക. ഇതേപോലെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിപ്പം നമുക്ക് ഞങ്ങൾക്കൊക്കെ ഇത് ചെയ്ത് എളുപ്പമാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ ഇതിങ്ങനെ ചെയ്യുന്നത്. ഇതേപോലെ പരത്തിയിട്ട് കൊടുത്തിട്ട് ഞാനിപ്പം വെളിച്ചെണ്ണയാണ് തടവി കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഓയിൽ വേണമെങ്കിൽ തടവി കൊടുക്കാം, വെളിച്ചെണ്ണ ആയിരിക്കും ഒന്നും കൂടി ടേസ്റ്റ് കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്താ ലേശം ഓയിൽ അതിൻ്റെ മേലായിട്ട് ലേശം ഒന്ന് തടവി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓയിൽ അല്ല വെളിച്ചെണ്ണ അധികം അങ്ങനെ തടവി കൊടുക്കണ്ട, അധികം തടവി കൊടുത്താൽ അങ്ങനെ കല്ല് പോലെ ആയി പോകും കേട്ടോ. അപ്പോൾ ഇതാ മറ്റ് ബാക്കിയും കൂടി ഞാൻ ഇതേപോലെ പരത്തിയിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് വേവാൻ നേരം ഒന്ന് ലാസ്റ്റ് ഒന്ന് ഒരു വെളിച്ചെണ്ണ അടിയിൽ മേലെ ആക്കിയിട്ടൊന്ന് നല്ലോണം ഒന്ന് പൊള്ളിച്ചെടുത്താൽ മതി കേട്ടോ. നല്ല ബോൾ പോലെ തന്നെ പൊങ്ങി വരും. ഇത് കുറേശ്ശെ അങ്ങനെ വേവുന്നുണ്ടെന്ന് തോന്നി അങ്ങനെ നീക്കി നീക്കി ഇട്ട് കൊടുത്തിട്ട് ബാക്കിയുള്ള ഭാഗത്തൊക്കെ ഇങ്ങനെ പരത്തി ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ഇതിൻ്റെ മുകളിൽ ഇപ്പം എനിക്ക് നാലെണ്ണം ആക്കുള്ളൂ, നാലെണ്ണം വെച്ചാൽ ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾ ചെറുതാ വേണ്ടിയെന്ന് വെച്ചാൽ കുഞ്ഞു കുഞ്ഞാക്കിയിട്ടും ആക്കട്ടോ. ഇതിപ്പം എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ലേശം വലുപ്പത്തിലാക്കുന്നത്.
ഇനി അടുത്ത രീതിയാണ് ഞാൻ കാണിക്കുന്നത്. ഇതേപോലെ ഒരു കവർ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഉരുള വെച്ച് കൊടുക്കുക. ലേശം ഓയിലോ വെളിച്ചെണ്ണ തടവിയതിന് ശേഷം ഉരുള ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു പ്ലേറ്റ് വെച്ചിട്ട് ഇതേപോലെ അമർത്തി കൊടുത്താൽ മതി കേട്ടോ. നല്ല ഷേപ്പ് തന്നെ കിട്ടും. നമ്മളിങ്ങനെ കൈ വെച്ച് ഇങ്ങനെ പരത്തേണ്ട ആവശ്യമില്ല. അപ്പോൾ കുറേയൊക്കെ പത്തിരിയൊക്കെ ഉള്ള സമയത്ത് ഞാൻ ഇതേപോലെ ചെയ്തെടുക്കൽ കേട്ടോ. അപ്പോൾ എളുപ്പം കൈ ഇങ്ങനെ പരത്തി പരത്തി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഇത് പ്രസ് മേലൊക്കെ വെച്ച് അമർത്തുന്നില്ല, അതേപോലെ ഉണ്ടാവും കേട്ടോ. അധികം നൈസും ഇല്ല, ലേശം ഒരു കട്ടിക്ക് ചെയ്യണം കേട്ടോ. അധികം നൈസായിപ്പോയാൽ എന്തോ ഒരു പോലെ ഉണ്ടാവും. അപ്പോൾ ഇത്തിരി ഒരു കട്ടിക്ക് ചെയ്താലാണ് ഉള്ളിൽ ഒരു ഇറച്ചിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതാ എന്താ എല്ലാം ഇതേപോലെ പരത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ബോൾ പോലെ പൊങ്ങി വന്നിട്ട് എടുക്കുന്നത് കാണാം എങ്ങനെയാന്ന്. ഞാൻ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ തടവിനല്ലോ, ഈ ഒരു വെളിച്ചെണ്ണ മാത്രമാണ് പിന്നെ തടവിക്കുന്നത്. പിന്നെ ഞാനങ്ങനെ വെളിച്ചെണ്ണ ആക്കിയിട്ടില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ ലാസ്റ്റ് ഞാനൊരു ലേശം എന്താ വെളിച്ചെണ്ണ ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ബോൾ പോലെ പൊങ്ങി വരും. ഇതാ ഇപ്പോൾ ഇതാ പൊങ്ങി വന്നില്ലേ, ഇതാ കണ്ടില്ലേ, ഈ ഒരു പത്തിരി നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് അന്നേരം തന്നെ നമ്മൾ എടുത്ത് മാറ്റി കൊടുക്കണം, അല്ലെങ്കിൽ എന്താ കല്ല് പോലെ ആയി പോകും കേട്ടോ. നല്ലോണം ബോൾ പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇപ്പം ബാക്കിയുള്ളതും കൂടി ചുട്ടെടുക്കട്ടെ. ഈ ഒരു പത്തിരിക്ക് തേങ്ങാപ്പാലോ അല്ലെങ്കിൽ ചിക്കൻ കറി ഏത് കറിക്കായാലും ഈ ഒരു പത്തിരി നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ ചിക്കൻ കറീൻ്റെ ഒപ്പമാണ് ഞാനിന്ന് കഴിക്കുന്നത്. അപ്പോൾ തേങ്ങാപ്പാൽ ഇഷ്ടമുള്ളവരാണെന്ന് വെച്ചാൽ തേങ്ങാപ്പാൽ എടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. അപ്പോൾ അടുത്ത പുതിയ വീഡിയോയുമായി കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.